നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം A.H.M.L.P സ്കൂളിൽ രക്ഷാകർതൃ ശാക്തീകരണവും അക്കാദമിക് കലണ്ടർ പ്രകാശനവും പാഴ്പുതുക്കം തുണിസഞ്ചി സമർപ്പണവും സംഘടിപ്പിച്ചു. വെട്ടം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച രക്ഷാകർതൃ ശാക്തീകരണവും അക്കാദമിക് കലണ്ടർ പ്രകാശനത്തിന്റെ ഉദ്ഘാടനം വെട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ നിർവഹിച്ചു.
ഇപ്പോൾ ഈ പാഴ്പുതുക്കം എന്ന പരിപാടി നമ്മൾ പഞ്ചായത്ത് തലത്തിലുള്ള പരിപാടി ആലിശ്ശേരി സ്കൂളിൽ നടത്തി കഴിഞ്ഞു.
രക്ഷാകർതൃ ശാക്തീകരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കൗൺസിലിംഗ് ക്ലാസ് കരിയർ ഗൈഡൻസ് പരിശീലകൻ എൻ അബ്ദുൽ സലാം നയിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി IRTCയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പ്ലാസ്റ്റിക് തടയൂ, ഭൂമിയെ രക്ഷിക്കൂ എന്ന ലക്ഷ്യത്തോടെ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും തുണിസഞ്ചി വിതരണം ചെയ്തു. വിവിധ ദിനാചരണങ്ങളുടെ ഭാഗമായി രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി നടത്തിയ മത്സരങ്ങളിൽ വിജയികളെ ചടങ്ങിൽ ആദരിച്ചു. School PTA president P P Ismail അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ എൻ പി ഫൈസൽ സ്വാഗതം ആശംസിച്ചു. School manager K V Moosakutty master, PTA vice president K T Rubina, MTA president U V Ranjusha, Vettam health inspector Sethulakshmi, IRTC coordinator T K Sanabakar എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ ടി ഒ ഫാസില നന്ദിയും അറിയിച്ചു. അധ്യാപകരായ യു മുഹമ്മദ്, വി ടി റജീല, കെ ടി ഫായിസ, സി കെ ഹസ്ന, കെ ലിയ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, വെട്ടം.